പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ടവരെ ഇന്ന് എല്ലാ രോഗികളെ സമർപ്പിക്കാനുള്ള ഒരു തലവേദനകള് തലകറക്കങ്ങള് കണ്ണന്റെ പ്രശ്നങ്ങള് ചെവിയുടെ പ്രശ്നങ്ങള് തൊണ്ടയുടെ വേദനകള് വായിലെ പൊണ്ണുകള് പല്ല് വേദനകള് തൊണ്ടയിലുള്ള ശബ്ദ ഇടർച്ചകള് കപക്കെട്ടുകള് നെഞ്ചിലുള്ള കുത്തി കുത്തിയുള്ള ചുമകള് ശ്വാസം മുട്ടൽ അപസ്മാരം ഹൃദയ സംബന്ധമായ രോഗങ്ങള് അടിവയറ്റിലെ വേദനകള് ഉദര സംബന്ധമായ രോഗങ്ങള് യേശുനാമത്തിൽ അങ്ങോട്ട് വിട്ടുമാറട്ടെ വയറ്റിലെ മുഴകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ഗർഭപാത്ര സംബന്ധമായ രോഗപീഠകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ലിവറിന്റെ രോഗങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കിഡ്നി രോഗികള് യേശുനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ നട്ടലിന്റെ വേദനകൾ ശതങ്ങളിൽ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ വീണ് പരിക്ക് പറ്റി ഒടിഞ്ഞു കിടക്കുന്നവര് യേശുനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ മുട്ടുകാലിന്റെ തേയ്മാനം മുട്ടിന്റെ വേദനകള് യേശുനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ കാൽപാദം കൽപ്പാതം നിലത്തുകുത്താൻ പറ്റാത്ത അവസ്ഥ ആ സൊറിയാസിന്റെ രോഗങ്ങള് അലർജി രോഗങ്ങള് തുമ്മല് ജലദോഷങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കാല നിലത്തു കുത്താൻ പറ്റാത്ത അവസ്ഥകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കർണിയയുടെ രോഗങ്ങള് പുറത്തു പറയാൻ പറ്റാത്ത രോഗപീഠകള് പാരമ്പര്യ രോഗങ്ങള് എർബിക്സ് രോഗങ്ങള്മത്താൽ വിട്ടുമാറട്ടെ അതുപോലെ തന്നെ പകർച്ചവ്യാധികള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ കൈപൊട്ടല് എല്ല് വേദനകള് മസിലിന്റെ തളർച്ചകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കുഞ്ഞുങ്ങളിലുള്ള ഷുഗർ എന്ന ഡയബറ്റിക് രോഗങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ തന്നെ വേഗം ബാത്റൂമിൽ പോകണമെന്നുള്ള ആ ഒരു ഒരു പീഡയുള്ളവര് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ വയറ്റിലെ നിരന്തരമായ പുണ്ണുകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ഒരു രോഗം മാറി വേറെ രോഗം വരുന്ന അവസ്ഥയുള്ളവരുടെ മേലെ യേശുനാമത്തിൽ അവ വിട്ടുമാറട്ടെ നിരന്തരമായ രോഗങ്ങൾ ആശുപത്രിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ തലച്ചോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ മാനസിക രോഗങ്ങള് വിഷാദ രോഗങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കണ്ടുപിടിക്കാൻ പറ്റാത്ത എയ്ഡ്സ് വിട്ടുമാറട്ടെ തിന്മയുടെ ആധിപത്യം മൂലം കടന്നു വന്ന രോഗങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ലൈംഗിക ബന്ധങ്ങളിലൂടെ കടന്നു വന്ന മാറാ രോഗങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ എല്ലാ തളർച്ചകളും ക്ഷീണങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ പിടലിവേദനയുടെ തലയുടെ പിറകുവശത്തുള്ള വേദനകളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥ വാദ രോഗങ്ങള് കിടപ്പ് രോഗികള് തളർന്നു കിടക്കുന്നവര് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ഉറക്കമില്ലായ്മകള് വർദ്ധക്യ സഹജമായ രോഗങ്ങള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ ദുസ്സഫനങ്ങൾ കാണുകയും പല പിച്ചുംബയും അറിയുന്ന അവസ്ഥകള് യേശു വിട്ടുമാറട്ടെ കർത്താവിന്റെ അതീവ ശക്തി നിങ്ങളുടെ മേൽ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ പ്രിയപ്പെട്ട മക്കളെ കർത്താവ് നൽകിയ വചനം നമുക്ക് കേൾക്കാം ലൊക്ക സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വചനങ്ങളാണ് യേശു പറഞ്ഞു നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ചെന്ന് യോഹനാനെ അറിയിക്കുക കാരണം യോഗന്മാൻ ശിഷ്യന്മാരയച്ചു ചോദിച്ചു ഞങ്ങൾ വേറൊരാളെ കാത്തിരിക്കണമോ നീ തന്നെയാണോ മിശിക എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണിത് യേശു പറഞ്ഞ് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം ചെന്ന് യോഗ അറിയിക്കുക എന്താണ് അവർ കണ്ടത് കുരുടന്മാർ കാണുന്നു മുടന്തന്മാർ നടക്കുന്നു കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു പ്രിയപ്പെട്ടവരെ നാമത്തിന്റെ ശക്തിക്ക് നിങ്ങളുടെ രോഗങ്ങൾ എടുത്തു മാറ്റാൻ സാധിക്കും ശക്തിക്ക് നിങ്ങളുടെ മേലുള്ള ആദി വ്യാധികളെ ബന്ധിക്കാൻ സാധിക്കും വിശ്വാസത്തോടെ നമുക്ക് ഡെലിവറൻസിന്റെ രോഗശാന്തി പ്രാർത്ഥനയിൽ പങ്കുചേരാം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ എല്ലാ രോഗങ്ങളും മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങളെല്ലാം കർത്താവിന് സമർപ്പിച്ചു ഒരു പൈശാശിക പീഡകൾ മൂലം കടന്നു വന്ന എല്ലാ രോഗങ്ങളെയും സമർപ്പിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വന്നിറങ്ങാൻ വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിച്ച്മാവേ ദൈവത്തിന്റെ ആത്മാവേ യേശുവിന്റെ ആത്മാവേ അഭിഷേകത്തിന്റെ ആത്മാവേ ഹലലുയ ഹലുയ ഹലലുയ രോഗശാന്തിയുടെ ആത്മാവേ ഈ മക്കളുടെ മേൽ കടന്നു വരണമേ അച്ഛൻ വിമോചന പ്രാർത്ഥന ചെല്ലുകയാണ് ബലഹീനരെ ശക്തിപ്പെടുത്തുന്നവനും സുഖിതരി ആശ്വസിപ്പിക്കുന്നവനും രോഗികളെ സുഖപ്പെടുത്തുന്നവനുമായ അങ്ങനെ ഈ ദൈവമക്കൾക്ക് പ്രാർത്ഥിക്കുന്നു വേദനകൾ ശമിപ്പിക്കുകയും രോഗങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവായ യേശുവെ അങ്ങയുടെ സഹായത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു ശാരീരികവും ആത്മീകവുമായ രോഗം വീണ്ടെടുത്ത് ഈ മക്കൾക്ക് പ്രകീർത്തിക്ക വിധം അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്ക വിധം ഈ മക്കളുടെ ദുഃഖങ്ങൾ സന്തോഷമായി മാറട്ടെ മാനുഷികമായ ഔഷധങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ അങ്ങയുടെ കാരുണ്യത്താൽ ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ എല്ലാ രോഗങ്ങളെയും എല്ലാ രോഗാണുക്കളെയും പകർച്ചവ്യാധികളെയും യേശു നാമത്തിൽ ബന്ധിക്കുന്നു യേശുനാമത്തിൽ ശാസിക്കുന്നു കർത്താവ് അങ്ങൊരുവാക്ക് അരുളി ചെയ്താൽ മതി എന്റെ വൃത്തിയിൽ സുഖം പ്രാപിക്കുമെന്ന് അരുളി ചെയ്ത ശതാധിപന്റെ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രോഗാണുക്കള് രോഗപീഠകള് ഉണങ്ങാത്ത മുറിവുകള് ഒടിഞ്ഞ എല്ലുകള് യേശു ക്രീസ് അധികാരത്താൽ യേശു ബാധകളും ദുരാത്മാക്കളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുകയും ഏത് രോഗമാണെങ്കിലും ഏത് മാരക രോഗമാണെങ്കിലും കർത്താവായി യേശു ക്രീസ്തു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ പിതാവിൻറെയും പുത്രൻ്റെ പരിശുദ്ധാത്മാന്റെ നാമത്തിൽ ആമേ െ അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ നടക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുകയും നിങ്ങൾ ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കി ഈ പ്രാർത്ഥന ലോകം മുഴുവൻ വ്യാപിച്ച് ഈ ലോകത്തെ ആഞ്ഞടിച്ച എല്ലാ ദുരാത്മാക്കള് യേശുനാമത്തിൽ ബന്ധിക്കപ്പെടണം പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാകും എല്ലാ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് പൈശാശിക്ക ബന്ധനങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുപരിപാലിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ